സഫാ ജ്വല്ലറി ഒരുക്കിയിട്ടുള്ള വെഡിംഗ് ഫെസ്റ്റ് ലക്കി ഡ്രോ 24-മത് നറുക്കെടുപ്പ് വണ്ടൂർ സഫ ജ്വല്ലറിയിൽ വെച്ച് സംഘടിപ്പിച്ചു. നറുക്കെടുപ്പ് കർമ്മം ഗാന്ധി പീസ് പുരസ്കാര ജേതാവുമായ നാലകത്ത് മുഹസിൻ നിർവഹിച്ചു. കരിങ്കല്ലത്താണി ഷോറൂമിൽ നിന്നും പർച്ചേസ് ചെയ്ത സാജിദ നാലകത്ത് അരക്കുപറമ്പാണ് 5000 രൂപയുടെ ക്യാഷ് പ്രൈസിന് അർഹയായ ഭാഗ്യശാലി.
സജിത നാലകത്ത് അരക്കുപറമ്പ്, കരിങ്കല്ലത്താണി. കരിങ്കല്ലത്താണി കസ്റ്റമറാണ്. ഒന്ന് ഒന്ന് ഫോട്ടോ എടുക്കാം. മുസ്ലിം, ഒന്ന് ഫോട്ടോ എടുക്കാം.
2024 ജൂലൈ 20 മുതൽ സെപ്റ്റംബർ 15 വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഓരോ ദിവസവും ഒരു ഭാഗ്യശാലിക്ക് 5000 രൂപയാണ് ക്യാഷ് പ്രൈസ് നൽകുന്നത്. കൂടാതെ സെപ്റ്റംബർ 30 വരെ വിവാഹ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് കപ്പിൾസിന് മലേഷ്യയിലേക്ക് ഫ്രീ ഹണിമൂൺ പാക്കേജും ഒരുക്കിയിട്ടുണ്ട്. ഓൺലൈനായി നടന്ന നറുക്കെടുപ്പ് ചടങ്ങിൽ ഷോറൂം മാനേജർ ഹുസൻകുട്ടി പോറ്റൂർ, സൂപ്പർവൈസർ IT Najeeb, showroom ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. Business desk, W Vision News.